വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽക്ക് ജീവിതത്തിലുടനീളമുണ്ടായിരുന്ന ഏറ്റവും വലിയ അഭിലാഷം, ആഗ്രഹം ഒരു അധ്യാപകനാവുക എന്നതായിരുന്നു. പേരിന് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി വിവിധ സ്ഥലങ്ങളിലെ സ്കൂളുകളിൽ അധ്യാപകനായിരുന്നിട്ടുണ്ട്. അന്നൊന്നും ശമ്പളം വാങ്ങാനുള്ള അവസരമുണ്ടാവുന്നതിന് മുമ്പേ പിരിച്ചുവിടുകയോ പിരിഞ്ഞു പോവുകയോ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ മരിക്കാത്ത ഒരധ്യാപകനുണ്ട് എന്നതൊരു പരമാർത്ഥമാണ്.
യശശരീരനായ ചെറുകാടിൻ്റെ സ്മരണയ്ക്കായി പെരിന്തൽമണ്ണയിലെ ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഓരോ വർഷവും ഒക്ടോബർ 28-ന് ചെറുകാട് അവാർഡ് നൽകിപ്പോരുന്നുണ്ട്. 2025-ൽ കവിതയ്ക്ക് നൽകുന്ന ഈ പുരസ്കാരം മലയാളത്തിലെ പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രന് നൽകുവാനാണ് ട്രസ്റ്റ് തീരുമാനിച്ചിരിക്കുന്നത്. കവി, ചലച്ചിത്രഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ, സംഘാടകൻ എന്നീ നിലകളിലെല്ലാം തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏഴാച്ചേരി രാമചന്ദ്രൻ മലയാള കവിതയുടെ ജനകീയ മുഖമാണ്. തൻ്റെ കവിതയിൽ ചരിത്രത്തെയും ദ്രാവിഡ പാരമ്പര്യങ്ങളെയും ഫോക്ലോർ പാരമ്പര്യങ്ങളെയും മണ്ണിൻ്റെ മണമുള്ള ഭാഷയുടെ ചന്തത്തെയും അതിവിദഗ്ധമായി ഏഴാച്ചേരി സംയോജിപ്പിച്ചിരിക്കുന്നു. വയൽവരമ്പുകളിലും തൊഴിലിടങ്ങളിലും ഏഴാച്ചേരിയുടെ ഈണങ്ങൾ പ്രതിധ്വനിക്കുന്നു. എന്തായിരുന്നു മലയാളിയുടെ മനസ്സിൽ എന്ന് കണ്ടെത്തിയ എഴുത്തുകാരനാണ് ഏഴാച്ചേരിയെന്ന് ട്രസ്റ്റ് വിലയിരുത്തുന്നു. 2025-ലെ കവിതയ്ക്കുള്ള ചെറുകാട് അവാർഡ് ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ സമ്മാനിക്കുന്നതായി ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
എന്നാൽ അപൂർവം ചില എഴുത്തുകാർ ഈ തരത്തിലുള്ള സാഹിത്യവിധകളെ മറികടക്കുകയും അതിർത്തി ലംഘനങ്ങളിൽ നിരന്തരമായി ഏർപ്പെടുകയും അനേകം വിധകളിൽ ഒരേ സമയം പ്രവർത്തിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാകാം ഈ രീതിയിലുള്ള വകതിരിക്കൽ എന്ന് പുറം സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നോവലിസ്റ്റായ അനന്തമൂർത്തി കഥാകൃത്തായതിലോ കവിയായതിലോ എനിക്ക് അത്ഭുതം തോന്നിയിട്ടില്ല. ചന്ദ്രശേഖര കമ്പാർ നോവലിസ്റ്റും കഥാകൃത്തും നാടകകൃത്തും എല്ലാം ഒരുപക്ഷെ ഏറ്റവും ആദ്യത്തെ പേരുകളിൽ, കന്നഡയിലെ ഏറ്റവും ആദ്യത്തെ പേരുകളിൽ ഒരാളായ വലിയ നാടോടി സാഹിത്യത്തിൻ്റെ സൈദ്ധാന്തികനും ഒക്കെയാണ്.
അങ്ങനെയുള്ള ഒരു സവിശേഷ പ്രതിഭ എന്ന നിലയിലാണ് ഒരുപക്ഷെ ആദ്യമായി നാം ചെറുകാടിനെ ഓർക്കുക.
പ്രിയമുള്ളവരെ, ഒക്ടോബർ 28 രണ്ട് നഷ്ടങ്ങൾ നമ്മൾ ഓർക്കുന്ന ദിവസമാണ്. ചെറുകാട് മാഷ് ഒക്ടോബർ 28-ന് നമ്മെ വേർപിരിഞ്ഞതുപോലെ ചെറുകാട് മാഷുടെ ഏറ്റവും പ്രിയപ്പെട്ട KN Ezhuthachan, അദ്ദേഹവും ഒക്ടോബർ 28-നാണ് മരണമടയുന്നത്. ഉണ്ട്. നക്ഷത്രം പൂക്കുന്നതും മുരിങ്ങ പൂക്കുന്നതും സൗന്ദര്യം തന്നെയാണ്. ആ സൗന്ദര്യത്തെ ഞാൻ കാണുന്നത് എൻ്റെ മുരിങ്ങ മരച്ചോട്ടിലിരുന്നിട്ടാണ്. ആ തൻ്റെ ദേശത്തെ, തൻ്റെ മണ്ണിനെ, തൻ്റെ ജനങ്ങളെ, താൻ ഉൾപ്പെട്ട പ്രദേശത്തെ ജനങ്ങളെ, സമുദായത്തെ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള എഴുത്താണ്, ഉള്ള സൗന്ദര്യബോധമാണ് താൻ തൻ്റെ എഴുത്തിലൂടെ
ആദ്യം ആയി കേരള സാഹിത്യ സമിതി ചെറുകഥ ആധാരമാക്കിയിട്ട് അഥവാ ഒരു ചെറുകഥാ ക്യാമ്പ് കോഴിക്കോട്ട് വെച്ച് നടത്തുന്നത്. 7 ദിവസം നീണ്ടു നിന്ന ചെറുകഥാ ക്യാമ്പ്.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ അശോകൻ ചെരുവിലിനെ ക്ഷണിക്കുന്നു.
ചെറുകാടിൻ്റെ ജീവിതപാതയുടെ 9-ാം വർഷത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പതിപ്പ് വളരെയേറെ പ്രത്യേകമായിട്ട് നമ്മുടെ സുനിൽ പി ഇളയിടത്തിന്റെ പഠനവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു വിശിഷ്ടമായ വളരെ നല്ലൊരു പുസ്തകമായിട്ടുണ്ട്. അത് പ്രിയപ്പെട്ട സാറ ടീച്ചറിൽ നിന്നും ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനിക്കുന്നു. ജീവിതപാത പലവട്ടം വായിച്ചിട്ടുണ്ട്. ഇനിയും വായിക്കാനായിട്ട് വലിയ താല്പര്യമുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുഴുവൻ പരിശോധിച്ചിട്ടില്ലെങ്കിലും വീട്ടിലിരിക്കുന്ന കോപ്പി ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചു ഒരു കുറേ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഒന്നാണത്.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി KV Ramakrishna മാഷ് ക്ഷണിക്കുന്നു.
ചെറുകാടിൻ്റെ കവിതകൾ എന്ന സമാഹാരം സ്വീകരിക്കാനാണ് എനിക്കിന്ന് സന്ദർഭമുണ്ടായത്. ചെറുകാടിൻ്റെ മറ്റു നിലകളിലെല്ലാം നമുക്ക് നന്നായിട്ട് അറിയാം. നോവലിസ്റ്റ് എന്ന നിലയിൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട എണ്ണം പറഞ്ഞ നോവലുകൾ ചെറുകാട് എഴുതിയിട്ടുണ്ട്. ചെറുകാടിൻ്റെ നാടകം നമ്മുടെ നാടക ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറിയിട്ടുമുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും നിൽക്കുമ്പോഴും ചെറുകാട് ആദ്യം പ്രസിദ്ധപ്പെടുത്തി ഏറ്റവും ആദ്യം അച്ചടിച്ചത് കവിതയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ കവിതയിൽ തുടങ്ങി ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും കവിതയെ ഒരു സമരായുധമായി കൊണ്ടു നടന്ന ഒരാളാണ്.
അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് മോഹനൻ മാഷ് ഇവിടെ ഏതാനും വാക്കുകൾ പറയും. അതിനുശേഷം ആ ചടങ്ങാണ്.
ഇപ്പോൾ ഞാൻ ഏഴാച്ചേരി രാമചന്ദ്രനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ നിയുക്തനായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ വാസ്തവത്തിൽ ആ പ്രസംഗത്തിൽ അദ്ദേഹം ഭാസ്കരനെ പറ്റി എന്തെല്ലാമാണോ പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഏഴാച്ചേരിയെ സംബന്ധിച്ചും പ്രസക്തമാണ് എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിൽക്കുന്നത്.
കവി ഗോപികൃഷ്ണനെ ആശംസയ്ക്കായി ക്ഷണിക്കുന്നു.
ഈ കമ്മ്യൂണിസ്റ്റ് ആത്മകഥകൾക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ആത്മകഥ എഴുതുമ്പോഴും പാർട്ടിയുടെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് എഴുതുക. ആ സംഘർഷങ്ങൾ ഒരിക്കലും വളരെ കുറച്ച് പേരോ അങ്ങനെ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ എഴുതാത്തതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ചരിത്രവും ആത്മകഥയും തമ്മിലുള്ള ആ വ്യത്യാസമില്ല. ചെറുകാട് വളരെ വ്യക്തമായിട്ടത് എഴുതിയിട്ടുള്ളതാണ്. ഈ തമ്പാൻ തന്നെയാണ് ഒരു ദിവസം യുദ്ധം വേണ്ടാന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് വേൾഡ് വാറിൽ സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിൽ ചേരുന്നവരെ യുദ്ധം വേണ്ടാന്ന് പറയുന്ന നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ളത്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ളത്. യുദ്ധം വേണ്ടാന്ന് പറയുന്നത് എല്ലായിടത്തും എഴുതി വെക്കുന്നു, എല്ലായിടത്തും അത് പ്രചരണം നടത്തുന്നു. ഒരു ദിവസം സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിൽ വീണതോടെ ഇത് ജനകീയ യുദ്ധമായിട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ സഖ്യകക്ഷികൾക്കൊപ്പം നമ്മൾ നിൽക്കണം, അത് അച്ചുതണ്ട് ശക്തികൾക്കെതിരെയുള്ള ജനകീയ യുദ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ചെറുകാടിന് ഉൾക്കൊള്ളാൻ പറ്റില്ല. തലേ ദിവസം വരെ ചാവക്കാട് വർക്കലയിൽ മുഴുവൻ നടന്നിട്ട് ഇത് യുദ്ധം, സാമ്രാജ്യത്വ യുദ്ധമാണ്, ജനങ്ങൾ യുദ്ധം വേണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന ഒറ്റ ദിവസം കൊണ്ട് ഈ പ്രഖ്യാപനം വരിക. ഇത് റിപ്പോർട്ട് ചെയ്യാൻ തമ്പാനാണ് വരുന്നത്. തമ്പാൻ വരുന്നതിൻ്റെ ആ കാര്യം എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരുടെ ഈ സംഘർഷം, മാനവികമായിട്ടുള്ള സംഘർഷം, ഇന്നലെ വരെ പറഞ്ഞൊരു കാര്യത്തിന് നേരെ കടകവിരുദ്ധമായിട്ട് ഇങ്ങനെ മാറുമ്പോൾ ഇവ യന്ത്രമനുഷ്യരൊന്നുമല്ല കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ മാനവികതവാദികളല്ലേ. അവരൊരു ദിവസം പാർട്ടി തീരുമാനം എന്ന് പറഞ്ഞ് മാറുമ്പോൾ യന്ത്രമനുഷ്യരെ പോലെ പെരുമാറുന്നെന്ന് പറയുന്നത് അത് അനുഭവിക്കുന്നുണ്ട്. ഇയാൾ വന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതാണ് പാർട്ടി തീരുമാനം, ഈ രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ചെറുകാട് ചെയ്യുന്ന കാര്യമുണ്ട്. ചെറുകാട് ജാപ്പനീസ് വിരുദ്ധമായിട്ടുള്ള ഈ പറയുന്ന എഴുത്തുകൾ എഴുതുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് സുഭാഷ് ചന്ദ്രബോസ് ജപ്പാന്റെ കൂടെ നിന്ന് പൊരുതുകയാണ്, ബ്രിട്ടീഷ് ഇന്ത്യക്കെതിരെ പൊരുതുകയാണ്. തളിപ്പറമ്പിൽ വളപട്ടണത്ത് ചെറുകാട് പോകുമ്പോൾ ചെറുകാടിനെ സ്വീകരിക്കുന്ന ആളുകൾ അതിൽ മുദ്രാവാക്യം നമ്മുടെ നേതാവല്ല ചെറ്റ ജപ്പാൻകാരുടെ കാലിനക്കി എന്ന് വിളിക്കുമ്പോൾ ചെറുകാട് പറ ആത്മാവിൽ ഇടിവെട്ട് കൊണ്ട പോലെ തോന്നി. ഞാൻ എഴുതിയതാണത്, എഴുതാൻ ഒരു സന്ദർഭത്തിൽ നിർബന്ധിക്കപ്പെട്ടതാണ്. ഞാൻ എഴുതിയ മുദ്രാവാക്യം എനിക്ക് തന്നെ ആത്മാവിൽ ഇടിവെട്ട് കൊണ്ട പോലെ തോന്നുന്നു. ഞാൻ ഇത്രയും എഴുതിയ, ഞാൻ നമ്മുടെ നേതാവല്ല ദുഷ്ടനായിരുന്നു. അത് ഇപ്പം അതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നോക്കണ്ട നിങ്ങൾ, ചെറ്റാന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭീകരാക്കുന്ന ഒരു സംഗതിയാണ്. ഞാൻ കണ്ണടച്ചപ്പോൾ ഈ ബോട്ടിൻ്റെ അറ്റത്ത് ഇന്ത്യയിലെ ജനങ്ങളെ നോക്കി സല്യൂട്ട് ചെയ്യുന്ന സുഭാഷ് ബോസിനെ എനിക്ക് ഓർമ്മ വന്നു എന്ന് പറയുന്ന സംഗതിയുണ്ട്.
പറഞ്ഞാൽ നെകളിക്കുവാൻ ഉള്ള വഴികളൊന്നുമില്ല. ഇനിയും ധാരാളം വഴി സഞ്ചരിച്ചു വേണം നേരായ മാർഗം കണ്ടെത്തുവാനെന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് മാർക്സിസം ലെനിനിസം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാവ്യോപാധി കൂടിയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും അങ്ങനെ പല വഴി സഞ്ചരിച്ചൊടുവിൽ ഞങ്ങൾ വന്ന് ഹൃദയങ്ങൾക്ക് പിന്നെ കോർത്തു നിൽക്കുമ്പോൾ നീ കൂടി ഉണ്ടായിരുന്നെങ്കിൽ മറ്റെങ്ങ്, നീ ഇവിടെ തന്നെയല്ലേ എന്ന് വയലാർ രാമവർമ്മയെക്കുറിച്ച് ഒരു പാട്ടെഴുതുവാൻ എൻ്റെ മനസ്സ് എന്നെ പ്രേരിപ്പിച്ചത്.